ഓം ശാന്തി. എൻ്റെ സർവസങ്കൽപ്പങ്ങളെയും ഉൾക്കൊണ്ട് ഞാൻ ഒരു ബിന്ദുവാകുന്നു. ഞാൻ ബിന്ദു രൂപ ആത്മാവാകുന്നു. ബിന്ദുവായി ബിന്ദു ബാബയെ ഓർമ്മിക്കുന്നു. shiva baba ജ്യോതി ബിന്ദുവാണ്, ജ്ഞാനസിന്ധുവാണ്. ഞാൻ ആത്മാവും ബിന്ദുവാണ്, മാസ്റ്റർ ജ്ഞാനസിന്ധുവാണ്. ഞാൻ ആത്മാ ബിന്ദു രൂപസ്ഥിതിയിലിരുന്ന് ബിന്ദു ബാബയുടെ സമാനമായി ബാബയോട് മിലനം ചെയ്യുന്നു. ഡ്രാമയിൽ ഏത് സീനാണോ കഴിഞ്ഞു പോയത് അതിനുമേലെയും ഞാൻ ബിന്ദുവിടുന്നു. ഏതാണോ കഴിഞ്ഞു പോയത് അതിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. അതിൻ്റെ മേലെ മനസ്സിൽ യാതൊരു പ്രശ്നവുമില്ല, ചിന്തയുമില്ല. എന്താണോ നടന്നത് അത് നല്ലത്. ഈ സ്മൃതിയിൽ സർവകാര്യങ്ങളിലും ഫുൾ സ്റ്റോപ്പ്. ഈ ബിന്ദുവിൻ്റെ മഹത്വത്തെ അറിഞ്ഞ് കഴിഞ്ഞു പോയതിൽ ബിന്ദുവിട്ട് ഞാൻ ബിന്ദു രൂപമായി തീരുന്നു, സഹജയോഗിയാകുന്നു. ബിന്ദുവാകുന്നതിലൂടെ ദേഹത്തിൻ്റെ ബന്ധനം സമാപ്തമാകുന്നു. ഞാൻ ബിന്ദു ആത്മാവാണ്. ഈ ദേഹം ബാബയ്ക്ക് നൽകിയിരിക്കുന്നു.
അതിനാൽ ദേഹം ബാബയുടേതായിരിക്കുന്നു. അപ്പോൾ ദേഹത്തിൻ്റെ ബന്ധനം സമാപ്തമായി. ഈ ദേഹത്തിനു മേലെ സുപ്രീം ബിന്ദു ബാബയുടെ അധികാരമാണ്. ഞാൻ സർവബന്ധനമുക്ത ആത്മാവാകുന്നു. ഞാൻ ആത്മാവിന് വീട്ടിലേക്ക് പോകണം. പരമധാമത്തിലെത്തി ഞാൻ ബിന്ദു ബാബയുടെ കൂടെ ബിന്ദു രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ചൈതന്യ ബിന്ദുക്കളുടെ ലോകമാണ്. ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെക്കുറിച്ച് ചിന്തിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മനസ്സ് അചഞ്ചലവും ദൃഢവുമാകുന്നു. കലിയുഗത്തിലേക്ക് അല്പം പോലും ബുദ്ധി പോകരുത്. ഇതാണ് സൂക്ഷ്മമായ പഠിപ്പ്. അറ്റത്തെത്തി നിൽക്കുകയാണ്. ബാക്കി കുറച്ച് സമയമേയുള്ളൂ. ഇപ്പോൾ പഴയ ലോകത്തിൽ നിന്നും മോഹമില്ലാതാക്കണം. പുതിയ ലോകത്തേക്ക് പോകണം. ഞാൻ പുരുഷോത്തമ സംഗമയുഗത്തിലാണ്. പുറകോട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ മറികടന്നു കഴിഞ്ഞു. പഴയ ലോകത്തോട് വൈരാഗ്യമുണ്ടാകുന്നു. ഇപ്പോൾ ഒരേ ഒരു ആഗ്രഹം മാത്രം, എനിക്ക് സുഖധാമത്തിലേക്ക് പോകണം. ബാബ പറയുന്നു, ഇത് അന്തിമ ജന്മമാണ്. മരണവും അടുത്തെത്തിയിരിക്കുന്നു. ബാക്കി കേവലം ചുവട് വെക്കണം.
ആത്മാവായ ഞാൻ പോകുകയാണ്. ബാക്കി കുറച്ചു ദൂരമേയുള്ളൂ, കുറച്ച് സമയമേയുള്ളൂ. ഇതിനെയാണ് ഓർമ്മയുടെ യാത്രയെന്ന് പറയുന്നത്. ഞാൻ സ്വദർശന ചക്രധാരിയായി സത്യയുഗം മുതൽ ചക്രം കറങ്ങി ഇപ്പോൾ തീരത്ത് നിൽക്കുകയാണ്. ഈ ലോകത്തിലെ ജോലികളെല്ലാം ചെയ്തുകൊണ്ടും ബുദ്ധിയിൽ ഓർമ്മ വയ്ക്കൂ, ഈ ലോകം ഇല്ലാതാകാൻ പോകുകയാണ്. ഞാൻ ജ്ഞാനത്തിൽ മുഴുകിയിരിക്കുന്നു. ഓർമ്മയുടെ യാത്രയെ ആധാരമാക്കിയാണ് എല്ലാ ഫലവും. നല്ല രീതിയിൽ ഓർമ്മയിലിരിക്കുമ്പോൾ സന്തോഷമുണ്ടാകുന്നു. ഞാനിപ്പോൾ പോകുകയാണ്. എനിക്ക് 21 ജന്മത്തേക്ക് രാജ്യഭാഗ്യം ലഭിക്കുന്നു. യോഗബലത്തിലൂടെ ആയുസ് വർദ്ധിക്കുന്നു. ഞാനിപ്പോൾ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ഇത് പകുതി കൽപ്പം വരെയും കൂടെ വരും. ഞാൻ നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബുദ്ധിയോഗം ബാബയോട് ചേർത്ത് വെക്കുന്നു. അവസ്ഥയെ നല്ല രീതിയിൽ സമാഹരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ മായയുടെ മേലെ വിജയം പ്രാപിക്കുന്ന മഹാവീരനാണ്. ജയത്തിൻ്റെയും തോൽവിയുടെയും പിറകിലേക്ക് തിരിഞ്ഞു നോക്കരുത്. ഒരു കാര്യത്തിലും നിന്നു പോകരുത്. അവസ്ഥയെ ഏകരസമാക്കി വെക്കുന്നു. ഞാനിപ്പോൾ ഓരത്ത് നിൽക്കുകയാണ്. വീട്ടിലേക്ക് പോകണം. അശ്രദ്ധ ഉപേക്ഷിക്കണം. അവസ്ഥ ഉറപ്പാക്കുന്നതിന് ഗുപ്തമായ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സർവരുടെയും ഹൃദയത്തിൻ്റെ സ്നേഹം പ്രാപ്തമാകുന്ന നിർമോഹിയും സ്നേഹിയും നിർസങ്കൽപ്പരുമാകുന്നു.
ഒരു ബാബാ ശബ്ദം തന്നെയാണ് സർവ ഖജനാവുകളുടെയും താക്കോൽ. ഈ താക്കോൽ ഞാൻ സദാ സൂക്ഷിച്ചു വെക്കുന്നു. സംസ്കാരം അല്പം പോലും ഈസി അല്ലെങ്കിൽ പിന്നെ അശരീരി സ്ഥിതിയുടെ അനുഭവം ചെയ്യാൻ സാധിക്കില്ല. അതിനാൽ ഈസിയും ജാഗരൂകരുമായിരിക്കുന്നു. ഓം ശാന്തി.